മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 78-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. ദ്വിജസുതോപി ചതൂർണമുപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദമവാപചത സാദരപൂജിതഃ സ ഭവതാ ഭവതാപഹൃതാ സ്വയം. രുക്മിണി ബ്രാഹ്മണനെ ഭഗവാന്റെ അടുത്തേക്ക് സന്ദേശം കൊടുത്തുകൊണ്ട് പറഞ്ഞയച്ചതാണ്. ആ ദ്വിജൻ അവിടെ ചെന്നിട്ട് ആ ബ്രാഹ്മണൻ ദ്വിജസുതഃ അപി, ആ ബ്രാഹ്മണൻ പുത്രൻ ആകട്ടെ, ബ്രാഹ്മണപുത്രൻ വെച്ചാൽ ബ്രാഹ്മണൻ തന്നെ, ബ്രാഹ്മണന്റെ അച്ഛനും ബ്രാഹ്മണനായതുകൊണ്ട് ദ്വിജസുതൻ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ദ്വിജസുതഃ അപി, ആ ദ്വിജസുതനും ആ ബ്രാഹ്മണപുത്രനും, ബ്രാഹ്മണപുത്രനായിട്ടുള്ള ബ്രാഹ്മണൻ തന്നെ, ദ്വിജസുതഃ അപി തൂർണം വേഗത്തിൽ ഉപായയൗ വന്നു ചേർന്നു, എത്തിച്ചേർന്നു, ഭഗവാന്റെ ദ്വാരകയിൽ എത്തിച്ചേർന്നു എന്നാണ്. തൂർണം ഉപായയൗ, ഉപായയൗ വന്നെത്തി എത്തിച്ചേർന്നു. തവ പുരം, അങ്ങയുടെ പുരത്തിലേക്ക്, അങ്ങയുടെ നഗരത്തിലേക്ക്, ദ്വാരകയിലേക്ക് എത്തിച്ചേർന്നു. ആ ബ്രാഹ്മണൻ വളരെ വേഗത്തിൽ ദ്വാരകയിൽ എത്തിച്ചേർന്നു. തവ പുരം ഹി ദുരാശ ദുരാസദം, ദുരാശയന്മാർക്ക് ദുരാസദമായിട്ടുള്ള അങ്ങയുടെ പുരം, ദ്വാരകാപുരം, അതിലേക്ക് എത്തിച്ചേർന്നു. എന്താണ് ഈ ദുരാശന്മാർക്ക് എന്ന് വെച്ചാൽ ദുഷ്ടമായിട്ടുള്ള ആശയത്തോടു കൂടിയവര്, ആശകളോട് കൂടിയവര്, ചീത്ത മോഹങ്ങളെ വച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് ദുരാസദമായിട്ടുള്ള, എത്തിച്ചേരാൻ പ്രയാസമായിട്ടുള്ള ദുരാസദം, അതായത് അത് ഭഗവാന്റെ സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് സജ്ജനങ്ങൾക്ക് മാത്രം സാധിക്കണതാണ്. ദുഷ്ടജനങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ പ്രയാസമാണ്. ഭഗവാന്റെ സാമീപ്യം സിദ്ധിക്കുക എന്നുള്ളത് സജ്ജനങ്ങൾക്കേ പറ്റുള്ളൂ, ദുരാശയന്മാർക്ക് അത് അസാധ്യമാണ്, എളുപ്പമുള്ളതല്ല എന്ന് പറയുകയാണ്. അതും കൂടി സൂചിപ്പിക്കുകയാണ്, ആ ഭഗവാന്റെ ശക്തിയെക്കുറിച്ച് സൂചിപ്പിച്ചു അവിടെ. ദുരാശ ദുരാസദം, ദുരാശയന്മാർക്ക്, ദുരാശൻ ആശൻ എന്നുള്ളൂ, ആശയം എന്നുള്ളത് ആ അർത്ഥത്തിൽ തന്നെയാണ് ദുരാശ ദുരാശം എന്ന്, ദുരാശ ദുരാസദം എന്ന് പറഞ്ഞിട്ടുള്ളതും. ദുരാശന്മാർക്ക്, അതായത് ദുഷ്ടമായ ആശകളോട് കൂടിയവർക്ക്, ആഗ്രഹങ്ങളോട് കൂടിയവർക്ക്, കയ്യിലിരിപ്പ് മോശമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ദുരാസദമാണ് ഈ പുരം, അങ്ങയുടെ ഭഗവാന്റെ പുരം എന്നുള്ളത് ദുഷ്ടന്മാർക്ക് പ്രാപ്യം ആയിട്ടുള്ള സ്ഥാനമല്ല എന്ന് പറയുകയാണ്. ദുരാശ ദുരാസദം തവ പുരം, ദുരാശന്മാർക്ക് ദുരാസദമായിട്ടുള്ള അങ്ങയുടെ പുരത്തിലേക്ക് തൂർണം ഉപായയോ, വളരെ വേഗത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അദ്ദേഹത്തിന് ദുഷ്ടമായിട്ടുള്ള ആശയമൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിന് പ്രയാസം ഉണ്ടായില്ല ദ്വാരകയിൽ എത്തിച്ചേരാൻ എന്നെടുക്കാം. മുദം അവാപ ച, മുദം അവാപ ച, അവാപ പ്രാപിച്ചു, ലഭിച്ചു. എന്തിനെ? സന്തോഷത്തെ പ്രാപിച്ചു, സന്തോഷത്തെ ലഭിച്ചു എന്ന്. അവാപ പ്രാപിച്ചു, ലഭിച്ചു. മുദം അവാപ സന്തുഷ്ടനായി തീർന്നു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. എന്താ സന്തോഷാവാൻ കാരണം എന്ന് വെച്ചാൽ സാദരപൂജിത, സാദരം വളരെ ആദരവോടുകൂടി പൂജിക്കപ്പെട്ടു. വളരെ കാര്യമായിട്ട് അദ്ദേഹത്തിനെ സൽക്കരിച്ചിരുത്തി ഭഗവാൻ എന്നാണ്. സാദരപൂജിത, ആദരവോടുകൂടി പൂജിതനായിട്ട് അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. ചെന്ന് വന്നപ്പോൾ ദ്വാരകയിൽ ചെന്ന് ഭഗവാനെ കണ്ട് ഭഗവാൻ എങ്ങനെയാണ് തന്നെ സ്വീകരിക്കുക എന്നൊക്കെ സംശയമുണ്ട്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. വളരെ സന്തോഷത്തോടു കൂടി ഭഗവാൻ സ്വീകരിച്ച് ഇരുത്തി എന്നാണ്. സാദരപൂജിത, ആദരവോടുകൂടി പൂജിക്കപ്പെട്ടവന്. ആരാണ് പൂജിച്ചത്? സന്തോഷം ഉണ്ടാവാണ്ടിരിക്കണത് എങ്ങനെയാണ്? പൂജിച്ചതാരാണ്? ഭവതാ സാദരപൂജിത, അങ്ങയാൽ സാദരം ആദരവോടുകൂടി പൂജിക്കപ്പെട്ടതായ ആ ബ്രാഹ്മണൻ അത്യധികം സന്തുഷ്ടനായി. ഇനി ഭവതാ എന്ന് വെച്ചാൽ ആ ഭഗവാൻ തന്നെയാണ് അവിടെ പൂജിക്കണത്. എങ്ങനെയുള്ള ഭഗവാനാണ് അതാണ് അവിടെ ഭഗവാന്റെ കേമത്വം പറയാണ്. ഭവതാപഹൃത സ്വയം, ഭവതാപഹൃത ആ സംസാരത്തിന്റെ താപങ്ങള് ദുഃഖങ്ങള് ഒക്കെ അപഹരിക്കുന്നതായിട്ടില്ല, ഇല്ലാതാക്കുന്നതായിട്ടുള്ള അങ്ങയാൽ. ഭഗവാൻ തന്നെയാണ്, ആ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് പൂജിച്ചത്. എങ്ങനെയുള്ള ഭഗവാനാണ്? ഭവതാപഹൃത, ഭവത്തിന്റെ സംസാരത്തിന്റെ താപം ദുഃഖത്തെ മുഴുവൻ ഹരിക്കുന്നതായ ഇല്ലാതാക്കുന്നതായ അങ്ങയാൽ. ആ ഭഗവാൻ തന്നെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ സന്തോഷമല്ലാതെ കണ്ട് എന്തെങ്കിലും ഉണ്ടാവില്ലല്ലോ എന്നുള്ളതാണ്. വേറെ ഒന്നും ഉണ്ടാവാൻ വഴിയില്ലല്ലോ. ആ ബ്രാഹ്മണന് ആ ഭഗവാൻ അങ്ങോട്ട് പൂജിച്ചപ്പോ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടായി എന്നാണ്. ഭവതാപഹൃത സ്വയം, തന്നെത്താൻ, വേറെ ആരെയും കൊണ്ട് പൂജിക്കാനായിട്ട് ഏൽപ്പിക്കുകയൊന്നുമല്ല ചെയ്തത്. ഈ ബ്രാഹ്മണനെ സ്വീകരിച്ചു കൊണ്ടുവരാനായിട്ട് വേറെ വല്ലവരെ ഏൽപ്പിക്കുകയൊന്നുമല്ല. ഭഗവാൻ തന്നെ പോയി സ്വീകരിച്ച് വേണ്ട വിധത്തിൽ അതിഥി സൽക്കാരമൊക്കെ ചെയ്തു. വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള അർഘ്യപാദ്യാദികളെ കൊണ്ടുള്ളതായിട്ടുള്ള പൂജയൊക്കെ ആ കുചേലനെ ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതുമാതിരി വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ഈ ബ്രാഹ്മണനെ ഭഗവാൻ തന്നെ പൂജിച്ച് ഇരുത്തി എന്നാണ്. ദ്വിജസുതഃ അപി, ആ ബ്രാഹ്മണസുതനും തൂർണം ഉപായയൗ, വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു. എവിടെ? തവപുരം, അങ്ങയുടെ പുരത്തിലേക്ക്. ദുരാശ ദുരാസദം, ദുഷ്ടന്മാർക്ക് ദുരാസദമായിട്ടുള്ള പ്രാപിക്കാൻ എളുപ്പമല്ലാത്തതായ ആ പുരത്തിലേക്ക് അദ്ദേഹം വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിൻ്റെ ഹൃദയശുദ്ധി അപ്പോൾ അതത്രയും വ്യക്തമാണ് എന്നുള്ളതാണ്. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കണ്ട് അവിടെ എത്തിച്ചേർന്നു.
മുദമവാപച വളരെ സന്തോഷിക്കുകയും ചെയ്തു. എങ്ങനെ? സാദരപൂജിത, വളരെ ആദരവോടുകൂടി പൂജിക്കപ്പെട്ടവനായി സൽക്കരിക്കപ്പെട്ടവനായി. ആരാൽ? ഭവതാ, അങ്ങയാൽ തന്നെ, ഭഗവാനായിട്ടുള്ള അങ്ങയാൽ പൂജിക്കപ്പെട്ടവനായിട്ട് അവൻ വളരെ സന്തുഷ്ടനായി തീർന്നു, സന്തോഷിച്ചു എന്നാണ്. ഭവതാപഹൃതാ സ്വയം, ഭവതാപഹൃ ഭവത്തിൻ്റെ സംസാരത്തിൻ്റെ താപങ്ങളെ ദുഃഖങ്ങളെ മുഴുവൻ, ആ സംസാര ദുഃഖം മുഴുവൻ ഇല്ലാതാക്കുന്നതായ അങ്ങയാൽ സ്വയം തന്നെത്താൻ പൂജിക്കപ്പെട്ടതായ ആ ബ്രാഹ്മണൻ വളരെ സന്തുഷ്ടനായി തീർന്നു എന്ന്. അടുത്ത ശ്ലോകം. സച ഭവന്തമവോചത കുണ്ഡിനേ നൃപസുതാ ഖലു രാജതി രുക്മിണീ ത്വയി സമുത്സുകയാ നിജധീരതാരഹിതയാ ഹി തയാ പ്രഹിതോസ്മ്യഹം. സച ഭവന്തം അവോചത, അദ്ദേഹമാകട്ടെ ഭവന്തം അവോചത അങ്ങയോട് അവോചത പറഞ്ഞു, ഭവന്തം അങ്ങയോട് അവോചത പറഞ്ഞു. എന്താ പറഞ്ഞത്? കുണ്ഡിനേ കുണ്ഡിനത്തിൽ, കുണ്ഡിനപുരത്തിൽ നൃപസുതാ ഖലു രാജതി രുക്മിണി, രുക്മിണി നൃപസുതാ രാജതി ഖലു, രുക്മിണി എന്നു പേരായ നൃപസുത ഉണ്ട് എന്ന രാജതി അവിടെ ശോഭിക്കുന്നു. അവിടെ വളരെ ശോഭിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം കൊണ്ട് നല്ല പോലെ ശോഭിക്കുന്നതായിട്ടുള്ള രുക്മിണി എന്നുള്ളതായിട്ടുള്ള രാജസുത രാജപുത്രി എവിടെയുണ്ട്? കുണ്ഡിനത്തിലുണ്ട്. കുണ്ഡിനപുരത്തിൽ ഇങ്ങനെ രുക്മിണി എന്നുള്ളതായിട്ടുള്ള രാജപുത്രി ഉണ്ട് എന്നാണ് പറയുന്നത്. സജ ഭവന്തം അവോചത പറഞ്ഞു. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെയുള്ളത് ആ ബ്രാഹ്മണന്റെ വാക്കാണ്, KRISHNA നോട് പറയണതായിട്ടുള്ള വാക്കാണ്. അവോചത കുണ്ഡിനേന്ന് മുതൽ കുണ്ഡിനേ നൃപസുതാ ഖലു രാജതി രുക്മിണി, കുണ്ഡിനപുരത്തിൽ രുക്മിണി എന്നുള്ളതായ രാജസുത രാജതി ശോഭിക്കുന്നു. ഇനി എങ്ങനെയാണ് അവള്? ത്വയി സമുത്സുകയാ നിജധീരതാരഹിതയാ ഹി തയാ പ്രഹിതോസ്മ്യഹം, തയാ പ്രഹിതഃ അസ്മി അഹം, പ്രഹിതോസ്മ്യഹം, പ്രഹിതഃ അസ്മി അഹം, പ്രഹിതഃ പറഞ്ഞയക്കപ്പെട്ടവൻ, അസ്മി അഹം, അഹം അസ്മി ഞാൻ പറഞ്ഞയക്കപ്പെട്ടിരിക്കുന്നു. എന്നെ പറഞ്ഞയച്ചത് ആരാണ്? തയാ അവളാൽ ഞാൻ പറഞ്ഞയക്കപ്പെട്ടിരിക്കുന്നു. ആ രുക്മിണി എന്നുള്ളതായിട്ട് രാജകുമാരി എവിടെയുണ്ട്? കുണ്ഡിനപുരത്തിലുണ്ട്. അവളാണ് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. തയാ അഹം പ്രഹിതഃ അസ്മി, അവളാൽ ഞാൻ പറഞ്ഞയക്കപ്പെട്ടിരിക്കുന്നു, ഇങ്ങോട്ട് അയക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇനി എങ്ങനെയാ രുക്മിണിയുടെ വിശേഷണമാണ് പറയണത്. ത്വയി സമുത്സുകയാ, അങ്ങയിൽ സമുത്സുകയായിട്ടുള്ള ഔത്സുക്യത്തോടു കൂടിയ അനുരാഗത്തോടു കൂടിയ, അങ്ങയെ പ്രാപിക്കുന്നതിന് ഔത്സുക്യത്തോടു കൂടിയ, അങ്ങയിൽ അനുരാഗത്തോടു കൂടിയ അനുരാഗിണിയായിട്ടുള്ള ത്വയി സമുത്സുകയ, അങ്ങയിൽ ഔത്സുക്യത്തോടു കൂടിയതായ തയാ ആ രുക്മിണിയാൽ നിജധീരതാരഹിതയാ. എന്നാ എന്തിനാ പറഞ്ഞയച്ചത്? ഔത്സുക്യമുണ്ട് എന്ന് വെച്ചാൽ പക്ഷേ അത് നിജധീരതാരഹിതയാ, നിജധീരത ഇല്ല, രഹിതയാണ്, ധീരതയിൽ കൊണ്ട് രഹിതയാണ്. അതായത് അത് നേരിട്ട് അറിയിക്കാനായിട്ട് വേറെ മാർഗമില്ല, അതുകൊണ്ട് എന്നെ പറഞ്ഞയച്ചിരിക്കണു എന്നല്ല, അവൾക്കിപ്പോൾ കുറച്ചൊരു വിഷമമുണ്ട്, ഇനി ധീരത ഇല്ലാണ്ടയാവാനുള്ളതായിട്ടുള്ള കാരണമുണ്ട്. എന്താണെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയും. നിജധീരതാരഹിതയാ, തൻ്റെ ധീരത ഇല്ലാതായിട്ടുള്ള, ധീരത നഷ്ടപ്പെട്ടതായ അവളാൽ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. ധീരത നഷ്ടപ്പെടാനുള്ളതായിട്ടുള്ള കാരണം ഇനി പറയണേ ഉള്ളൂ. അപ്പോൾ ത്വയി സമുത്സുകയ, അങ്ങയിൽ ഔത്സുക്യത്തോടു കൂടിയവളാണ്, അനുരാഗത്തോടു കൂടിയവളാണ്, എന്നാൽ നിജധീരതാരഹിതയുമാണ്, തൻ്റെ ധൈര്യം എല്ലാം നഷ്ടപ്പെട്ടവളാണ്. അങ്ങ് വിവാഹം ചെയ്യും എന്നുള്ളതായിട്ടുള്ള ആ മോഹം, ധൈര്യം അത് വെച്ചുകൊണ്ടിരിക്കാനുള്ളതായിട്ടുള്ള ഇത് ഇനി ഇല്ലാതായി, ആശ ഇല്ലാണ്ടായി. എന്താണെന്ന് വെച്ചാൽ രുക്മിണിയുടെ സഹോദരനായിട്ടുള്ള രുക്മി അവളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ് ശിശുപാലനായിട്ട്. അപ്പം അതുകൊണ്ട് നിജധീരതാരഹിതയാ, ധീരത ഇല്ലാതായി തീർന്ന, മനസ്ഥൈര്യം ഇല്ലാതായി തീർന്ന അവളാൽ ഞാൻ പറഞ്ഞയക്കപ്പെട്ടിരിക്കുന്നു അങ്ങയുടെ സമീപത്തേക്ക്. എന്തിനാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ? ത്വയി സമുത്സുകയാ, അങ്ങയിൽ ഔത്സുക്യത്തോടു കൂടിയവളാണ് അവൾ. അതുകൊണ്ട് നിജധീരതാരഹിതയാ, ധൈര്യം എല്ലാം നഷ്ടപ്പെട്ടതായ അവളാൽ ഞാൻ പറഞ്ഞയക്കപ്പെട്ടിരിക്കുന്നു എന്ന്. സച ഭവന്തം അവോചത, അങ്ങയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കുണ്ടിനെ, കുണ്ടിനത്തിൽ നൃപസുതാ ഖലു രാജതി രുക്മിണി, രുക്മിണി എന്നുള്ളതായ നൃപസുത രാജതി ഖലു, അവിടെ പ്രസിദ്ധാണ്. അവിടെ ഒരു നൃപസുതയായിട്ട് രുക്മിണി ഉണ്ട് എന്നുള്ളത് ഖലു എന്നുള്ള പ്രസിദ്ധിയെ കാണിക്കുകയാണ്. ഇനി ത്വയി സമുത്സുകയ, അങ്ങയിൽ പ്രേമത്തോടു കൂടിയ, അനുരാഗത്തോടു കൂടിയ, എന്നാൽ നിജധീരതാരഹിതയ, നിജധീരത ഇല്ലാത്തവളും, നിജധീരതയിൽ ധീരത കൊണ്ട് രഹിത ഇല്ലാത്തവൾ, അതായത് ധൈര്യം നഷ്ടപ്പെട്ടവളുമായ അവളാൽ തയാ അഹം പ്രഹിതഃ അസ്മി, ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു, ഇങ്ങോട്ട് പറഞ്ഞയക്കപ്പെട്ടിരിക്കുന്നു എന്ന്.
ദ്വിജസുതോപി ച തൂർണമുപായയൗ തവ പുരം ഹി ദുരാശദുരാസദം മുദമവാപ ച സാദരപൂജിതഃ സ ഭവതാ ഭവതാപഹൃതാ സ്വയം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വളരെ വേഗമൊടെത്തി മഹീസുരൻ ഖലജനത്തിനു കേറരുതാ പുരിയിൽ. ത്രിജഗതാം ഭവനാശക പൂജയാലവനു ഹർഷവുമേകി ഭവാൻ സ്വയം.
സ ച ഭവന്തമവോചത കുണ്ഡിനേ നൃപസുതാ ഖലു രാജതി രുക്മിണീ ത്വയി സമുത്സുകയാ നിജധീരതാരഹിതയാ ഹിതയാ പ്രഹിതോസ്മ്യഹം. ഇവിടെ ഈ പത്തിൽ മുഴുവനെ, ഈ ദശകത്തിൽ മുഴുവനെ യമകം എന്നുള്ളതായിട്ടുള്ള ഒരു ശബ്ദാലങ്കാരമാണ്. അത് നിങ്ങളിപ്പോൾ ഓരോരുത്തരും അത് ചെല്ലുമ്പോൾ തന്നെ തോന്നാണ്ടിരിക്കില്ല. ഭവതാ ഭവതാപഹൃത രണ്ട് അർത്ഥത്തിൽ ഒരേ അക്ഷരങ്ങൾ ആവർത്തിക്കുക, ഇതിനാണ് യമകം എന്ന് പറയുക. അത് ഇവിടെ ഭവതാ ഭവതാപഹൃത എന്ന ഭവതാ എന്നുള്ളത് ആവർത്തിച്ചു രണ്ടിലും. അതുമാതിരി ഇവിടെ നിജ ധീരതാരഹിതയാ ഹിതയാ, അപ്പോൾ രഹിതയാ എന്നുള്ളടത്ത് ഹിതയാ എന്ന് വന്നു. ഇവിടെ അത് കഴിഞ്ഞ് ഹിതയാ എന്ന് ആദ്യം ആവർത്തിച്ചു. ഇങ്ങനെ എല്ലാ ശ്ലോകത്തിലും ആ നാലാമത്തെ പാദത്തില് നാലാമത്തെ വരിയിൽ ഇത് കാണും. സ്വതമസാ തമസാധുമുപാശ്രയൻ, സ്വതമസാ തമസാധും എന്ന് അവിടെ ആവർത്തിച്ചു. തമസാ എന്നുള്ള മൂന്നക്ഷരം. സ്വകഥനം കഥനംഗവി നിർമ്മിതം. അപ്പോൾ കഥനം കഥന സ്വകഥനം എന്നുള്ളടത്ത് കഥനം എന്ന് കഥനംഗ കഥനം അവിടെ ആവർത്തിച്ചു. ഇങ്ങനെ എല്ലാ ശ്ലോകത്തിലും നാലാമത്തെ വരിയിൽ ഈ ശബ്ദം ആവർത്തിച്ച് വരുന്ന കണ്ട്. അങ്ങനെ ശബ്ദം ആവർത്തിച്ച് അർത്ഥാവൃത്തി ഇല്ലാണ്ട് അർത്ഥം ആവർത്തിക്കാതെ കണ്ട് ശബ്ദം ആവർത്തിക്കുമ്പോഴാണ് യമകം എന്നുള്ളതായിട്ടുള്ള അലങ്കാരം. അതിൻ്റെ ഭംഗി, കാവ്യത്തിൻ്റെ ഭംഗി അവിടെ കൂടുകയാണ് ആ മനോഹരമായിട്ടുള്ള ശബ്ദം ആവർത്തനം വരുമ്പോൾ എന്നുള്ളതാണ്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അവനുരച്ചു ഭവാനൊടു കുണ്ടിനെ മരുവിടുന്നു നൃപാത്മജരുക്മിണി. മനമതങ്ങയിലർപ്പിതയായവൾ ചകിതയായി അയച്ചവനാണു ഞാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.